RevathiNakshatram. Revathi നക്ഷത്രക്കാർ പൊതുവെ എളിമയോടെയും സഹാനുഭൂതിയോടെയും ജനിച്ചവരായിരിക്കും. ഇവർക്ക് കൂടുതൽ ആർദ്രമായ ഹൃദയമുള്ളവരും മറ്റുള്ളവരോട് വേദനയോട് ചേർന്ന് നിൽക്കുന്നവരുമായിരിക്കും. പക്ഷേ രേവതി പലപ്പോഴും ഇത് ഒന്നും ഇതിൻ്റെ ഓപ്പോസിറ്റ് കാര്യം നടക്കാറുണ്ട്. കാരണം മറ്റുള്ളവരുടെ വേദനയോ സഹാനുഭൂതിയോ ക്ഷമയോ ഒന്നും ഇല്ലാത്തവരും രേവതി നക്ഷത്രക്കാരിൽ കൂടുതലാണ്. പക്ഷേ ചിലവർക്ക് ഇതെല്ലാം നന്നായിട്ട് അഭിനയിപ്പിച്ച് ഫലിപ്പിക്കാനും കഴിയാറുണ്ട്. കലാപരമായിട്ടുള്ള കഴിവുകളും സുന്ദരത്വം കണ്ടെത്താനുള്ള നേർത്ത കണ്ണുകളും ഇവർക്ക് ജന്മനാ ഉണ്ടായിട്ടുണ്ട്. വെളിച്ചത്തിലേക്കുള്ള തിരക്കോട്ടത്തിലായിരിക്കും ഇവരുടെ ചിന്ത മുഴുവനും. നല്ലതും ഉത്തമവുമായിട്ടുള്ള ഒരു ജീവിതം സൃഷ്ടിക്കാനാണ് ഇവർക്ക് ആഗ്രഹം. അവർക്ക് ഗഹനമായ ഒരു ഭാവനയും ആഴമുള്ള ഒരു വിശകലന ശേഷിയും ഉണ്ടാവും. ആത്മീയത, മതതത്വങ്ങൾ, കലാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് കൂടുതൽ ആകർഷണം ഉണ്ടാവും. പൊതുവെ രേവതിക്കാർക്ക് ഒരുപാട് ശക്തിയുള്ള ഒരു ആന്തരിക ജീവിതം ഇവർക്കുണ്ട്. ഇവർക്ക് ജീവിതത്തിൽ വളരാൻ സ്നേഹം, കരുണ, ആത്മബലം ഇതെല്ലാം ഇവർക്ക് മുതൽക്കൂട്ടാവും. ഇവരൊരു ഡേ ഡ്രീമറാണ്. അതായത് പകൽക്കിനാവ് കാണുന്നത് ഇവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് ഇവർ ആ സ്വപ്നത്തിൽ തന്നെ നിൽക്കാതെ നിങ്ങളുടെ യഥാർത്ഥ ജീവിതം എന്താണ് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. വിവാഹപരമായിട്ട് ഇവർക്ക് നല്ല പൊരുത്തം കാണുന്നത് അനിഴം, തിരുവോണം, ചോതി, അശ്വതി ഈ 4 നാളുകളുമായിട്ടാണ്. കാരണം ഈ 4 നക്ഷത്രക്കാർക്ക് അതിജീവന ശേഷിയോടെ ബന്ധങ്ങളെ പിടിച്ചു നിർത്താൻ സാധിക്കും. സൗന്ദര്യവും ആത്മാർത്ഥതയും സുരക്ഷിതത്വമാണ് ഇവരെ കൂടുതലും ആകർഷിക്കാറ്. ഇവരുടെ ഹൃദയത്തിൽ ഇടം നേടുന്നതിന് കരുണയും വിശ്വാസവും പ്രധാനമാണ്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയില് ഇന്ന നക്ഷത്രക്കാര് ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം 10 പേരിൽ 8 പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാര് ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.